പാക് ഉദ്യോഗസ്ഥനോട് ഇന്ത്യ വിടാൻ നിർദ്ദേശം നൽകി. ദില്ലിയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഒരു ഉദ്യോഗസ്ഥനോട് ഇരുപത്തിനാല് മണിക്കൂറിനകം ഇന്ത്യ വിടാനാണ് നിർദ്ദേശം. പദവിക്ക് നിരക്കാത്ത പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ഈ നടപടിക്ക് ആധാരമായ സംഭവം എന്താണ്?
അസിത, ഈ ഇന്ത്യയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്കെതിരെ പ്രകോപനപരമായിട്ടുള്ള ഒരു സമീപനമുണ്ടായി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ഉദ്യോഗസ്ഥനെ പുറത്ത്, അതായത് രാജ്യം വിടാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനകം രാജ്യം വിടണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയിരിക്കുന്നത്. പദവിക്ക് നിരക്കാത്ത പ്രവൃത്തിയിൽ ഏർപ്പെട്ടു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെ തന്നെ ഈ ഹൈക്കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം മുപ്പതായി കുറച്ചുകൊണ്ടുള്ള ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു സമീപനം ഉണ്ടായിട്ടുള്ളത് എന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇയാളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ ഉദ്യോഗസ്ഥനോട് രാജ്യം വിടണമെന്ന കർശനമായിട്ടുള്ള നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അസിത.